ഹായ് ഫ്രണ്ട്സ്, Thrissur ജില്ലയിലെ അയ്യന്തോൾ കളക്ട്രേറ്റിനടുത്ത് നിന്നും 5 കിലോമീറ്റർ നീങ്ങി ചേറ്റുപുഴ ഭാഗത്ത് 17.5 സെന്റ് സ്ഥലവും 4 ബെഡ്റൂമിന്റെ അടിപൊളി വീട്, 2 നില വീട്. താഴെ 2 ബെഡ്റൂം, മുകളിൽ 2 ബെഡ്റൂമാണുള്ളത്. ഒരേ സമയം 3 കാറ് പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട് ഫ്രണ്ടിൽ. നല്ലൊരു ഓഫീസ് റൂമുണ്ട് വേറെ. നല്ലൊരു ഓപ്പൺ കിണറുണ്ട്, വറ്റാത്ത കിണറാണ്. നല്ല സൂപ്പർ വെള്ളം. അത്യാവശ്യം കായ്ക്കുന്ന 6 തെങ്ങുണ്ട്, മാവ്, പ്ലാവ്, അതുപോലെ കവുങ്ങുണ്ട് 10-30 എണ്ണം, ജാതി ഒരു 5-6 എണ്ണം ഉണ്ട്, കടപ്ലാവ്, ഇരുമ്പപ്പുളി, ഒരുപാട് മരങ്ങളുണ്ട്. ജാതിയൊക്കെ നല്ലോണം കായ്ക്കുന്ന ജാതിയാണ്. അടുത്ത മാർക്കറ്റ് വിലയേക്കാളും താന്നിട്ടാണ് ഈ സ്ഥലം കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ വിളിക്കുക. വീടിന് പ്രത്യേകിച്ച് വില കാണുന്നില്ല. വീട് ഇത്തിരി പഴക്കമുള്ള വീടാണ്. 17.5 സെന്റ് സ്ഥലം, കോർപ്പറേഷൻ ഏരിയയാണ്, തൃശ്ശൂർ ചേറ്റുപുഴ ഭാഗം. നല്ല സൂപ്പർ വീടാ, താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാ. അപ്പോൾ അർജൻറ്റ് സെയിലാണ്, ഉടൻ തന്നെ വിളിക്കുക.